Welcome to Rhythm of Learning. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. ഇന്ന് വളരെ ചെറിയൊരു ടോപ്പിക്കാണ് നമ്മൾ എടുക്കുന്നത്. രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു ഭാഗമുണ്ട് കെമിസ്ട്രിയിൽ. അതിൽ നമ്മളോട് എസ്റ്ററുകളെ കുറിച്ച് അതുപോലെ തന്നെ ആൽക്കലോയിഡിനെ കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പൊ എസ്റ്ററുകൾ എന്ന് പറഞ്ഞാൽ എന്താ? അതായത് പഴങ്ങളുടെയും അല്ലെങ്കിൽ പൂക്കളുടെയൊക്കെ കൃത്രിമ ഗന്ധവും അതുപോലെ തന്നെ രുചിയും ഒക്കെ നൽകുന്ന പദാർത്ഥങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? എസ്റ്ററുകൾ എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ പ്രകൃതിദത്തമായിട്ടുള്ള ചില രാസവസ്തുക്കൾ, നൈട്രജൻ അടങ്ങിയിട്ടുള്ള രാസവസ്തുക്കളാണ് ആൽക്കലോയിഡുകൾ. അപ്പൊ കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏത്, വേപ്പിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏത്, ഇഞ്ചിയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏത്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ചില എസ്റ്ററുകളും. വളരെ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ പഠിക്കാൻ. കാരണം ഇന്ന് ക്രിസ്മസ് ആണ്, മൂന്ന് ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങളുടെ ഒരു ദിവസത്തെ ക്ലാസ് പോലും മിസ്സാവരുത്. എന്നാൽ കുറച്ച് മാത്രം പഠിക്കാൻ നിങ്ങൾക്ക് തരും വേണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ പഠിക്കുന്നത് എസ്റ്ററുകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ മക്കളെ. അത് എസ്റ്ററുകൾ എന്ന് പറഞ്ഞാൽ എന്താന്ന് ടീച്ചർ പറഞ്ഞു അല്ലേ? അപ്പോ ആദ്യം തന്നെ എസ്റ്ററുകൾ നമുക്ക് പഠിക്കാം. എസ്റ്ററുകൾ എന്താന്നാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത്. അതായത് ESTER എസ്റ്ററുകൾ എന്ന് പറയുന്നത് ഒരു തരം മിശ്രിതാണ്. ESTER എന്ന് പറയുന്നത് മിശ്രിതാണ്. എന്തിന്റെയൊക്കെ മിശ്രിതാണെന്ന് മനസ്സിലാക്കാം. ആസിഡ് ഏതാണ്? ആസിഡ്, അതുപോലെ തന്നെ ആൽക്കഹോളും. ആസിഡും ആൽക്കഹോളും ചേർന്നുണ്ടാകുന്ന മിശ്രിതത്തെയാണ് എന്ത് വിളിക്കുന്നത്? എസ്റ്ററുകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ എസ്റ്ററുകൾ എന്താ? ആസിഡും ആൽക്കഹോളും ചേർന്നുണ്ടാകുന്ന മിശ്രിതാണ്. ഇനി എന്താണ് ഇവ? പഴങ്ങള് അല്ലെ, അതുപോലെ തന്നെ പൂക്കള്, ഇതിന്റെയൊക്കെ കൃത്രിമ രുചിയും ഗന്ധമൊക്കെ നൽകുന്നവയാണ് നമ്മൾ എന്ത് പറയുന്നത്? എസ്റ്ററുകൾ എന്ന് വിളിക്കുന്നത്. ഈ എസ്റ്ററുകൾ എന്ന് പറയുന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിയോപോൾഡ്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ലിയോപോൾഡ് മെലിൻ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ ലിയോപോൾഡ് മെലിൻ എന്ന് പറയുന്ന ആളാണ് ESTER എന്ന് പറയുന്ന പദത്തിന്റെ ഉപജ്ഞാതാവ്. ESTER എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ലിയോപോൾഡ് മെലിൻ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ ലിയോപോൾഡ് മെലിൻ എന്ന് പറയുന്ന ആള് ESTER എന്ന പദത്തിന്റെ ഉപജ്ഞാതാവാണ്. ESTER എന്ന് പറഞ്ഞാൽ ആസിഡും ആൽക്കഹോളും ചേർന്ന മിശ്രിതമാണ്. പഴങ്ങളുടെയും അതുപോലെ തന്നെ പൂക്കളുടെയും കൃത്രിമ ഗന്ധം, രുചി ഇതൊക്കെ കിട്ടുന്ന പദാർത്ഥങ്ങളെയാണ്, മിശ്രിതങ്ങളെയാണ് എസ്റ്ററുകൾ എന്ന് പറയുന്നത്. അപ്പൊ പൈനാപ്പിളിന്റെ ഗന്ധം വരുന്നത് അല്ലെങ്കിൽ പൈനാപ്പിളിന്റെ രുചി തരുന്നത് അതേതാന്ന് ചോദിച്ചാ, ആ ESTER ഏതാന്ന് ചോദിച്ചാ ഈത്തൈൽ ബ്യൂട്ടറേറ്റ്. ഈത്തൈൽ എന്താണ്? ഈത്തൈൽ ട്ടോ, ഈത്തൈൽ ബ്യൂട്ടറേറ്റ് പഠിച്ചു വെക്കുക. Ethyl butyrate, pineapple ethyl butyrate. ഇനി മുല്ലപ്പൂവിന്റെ മണം കിട്ടണമെങ്കിലോ, മുല്ലപ്പൂവിന്റെ മണം ട്ടോ, മുല്ലപ്പൂവിന്റെ മണം വരുന്നതാണ് ബെൻസൈൻ അസറ്റേറ്റ്. എന്താണ് ബെൻസൈൻ? ബെൻസൈൻ Benzyl acetate, benzyl acetate മുല്ലപ്പൂവിന്റെ ഗന്ധം തരുന്നത് ബെൻസൈൽ അസറ്റേറ്റ് ആണ്. ഇനി ഓറഞ്ചിന്റെ രുചിയും ഗന്ധമൊക്കെ തരുന്നത്, ഓറഞ്ചിന് ഒരു പ്രത്യേക, ഓറഞ്ചൊക്കെ പൊളിക്കുമ്പോൾ അല്ലെ, തൊലി പൊളിക്കുമ്പോൾ ഒരു മണമുണ്ട്, അത് തരുന്നത് ഒക്ടേൽ അസറ്റേറ്റ്. എന്താണ്? Orange octyl, orange octyl acetate, orange octyl acetate. ഇപ്പൊ പൈനാപ്പിള് ഈത്തൈൽ ബ്യൂട്ടറേറ്റ്, മുല്ലപ്പൂ benzyl acetate, orange octyl acetate. ഇനി വാഴപ്പഴം, വാഴപ്പഴം നമുക്ക് പറയാം, വാഴപ്പഴത്തിന്റെ ടേസ്റ്റ് തരുന്ന ജ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഓറഞ്ചിന്റെ അതുപോലെ പൈനാപ്പിളിന്റെ അല്ലെ, അതൊക്കെയാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ വാഴപ്പഴത്തിന്റെ ഐസോ, വാഴപ്പഴത്തിന്റെ മണം തരുന്നത് അല്ലെങ്കിൽ രുചി തരുന്നത് ഏതാ? Iso amyl, iso amyl, iso amyl എന്തെന്നെ അസറ്റേറ്റ്, ഐസോ അമൈൽ അസറ്റേറ്റ്, അതാണ് വാഴപ്പഴത്തിന്റെ. ഇനി അടുത്തത് തേനിന്റെ ചോദിക്കുകയാണെങ്കിലോ, തേൻ, വാഴപ്പഴം അടുത്തത് തേനാ ചോദിക്കണേ വെച്ചാ മീത്തയിൽ, എന്താണ് മീത്തയിൽ? തേനിന്റെ ചോദിക്കുകയാണെങ്കിൽ methyl phenyl, methyl phenyl acetate. അപ്പൊ മീത്തൈൽ ഫിനൈൽ അസറ്റേറ്റ് ആണ് തേൻ, മീത്തൈൽ ഫിനൈൽ അസറ്റേറ്റ് ആണ് തേൻ എന്ന് പറയുന്നത്. അടുത്തത് മുന്തിരി, എന്താണ് മുന്തിരിയുടെ പറയുന്നത് ഏതാ? മീത്തൈൽ, മുന്തിരിയുടെ മീത്തൈൽ തന്നെയാണ്, മുന്തിരിയുടെ methyl anthranilate, anthranilate, methyl anthranilate, methyl anthranilate ആണ് മുന്തിരി. അടുത്തത് വിന്റർ ഗ്രീൻ, അടുത്തത് winter green, winter green, winter green. അടുത്തത് വിന്റർ ഗ്രീൻ ഏതാ? വിന്റർ ഗ്രീൻ മീത്തൈൽ, മീത്തൈൽ തന്നെ, methyl, methyl salicylate, methyl salicylate, methyl salicylate. ഇനി അടുത്തത് സ്ട്രോബെറിയുടെ മണം തരുന്നത് അല്ലെങ്കിൽ സ്ട്രോബെറിയുടെ ഗന്ധം തരുന്നത്, രുചി തരുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മീത്തൈൽ തന്നെ, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഇതില്. മീത്തൈൽ സിനമേറ്റ്, മീത്തൈൽ സിനമേറ്റും മീത്തൈൽ സിനമേറ്റും ഇത്തൈൽ, എന്താണ് ഇത്തൈൽ? മീത്തൈൽ സിനമേറ്റും ഇത്തൈൽ, ഇത്തൈൽ ബ്യൂട്ടറേറ്റുമാണ്, ഇത്തൈൽ ബ്യൂട്ടറേറ്റ്, ഇത്തൈൽ ബ്യൂട്ടറേറ്റുമാണ്, ഇത്തൈൽ ബ്യൂട്ടറേറ്റുമാണ്. പൈനാപ്പിൾ, അപ്പോ പൈനാപ്പിളിന്റെ ethyl butyrate, pineapple ethyl butyrate, മുല്ലപ്പൂ benzyl acetate, orange octyl acetate, വാഴപ്പഴം ഐസോ അമൈൽ അസറ്റേറ്റ്, തേൻ മീത്തൈൽ ഫിനൈൽ അസറ്റേറ്റ്, മുന്തിരി Methyl anthranilate wintergreen, methyl salicylate strawberry, methyl എന്താണ് മീഥൈൽ സിനമേറ്റും അതുപോലെ ഈത്തൈൽ ബ്യൂട്ടറേറ്റും. ഒന്നും കൂടെ പറഞ്ഞേ, എസ്റ്ററുകൾ എന്ന് പറഞ്ഞ ആസിഡിന്റെയും ആൽക്കഹോളിന്റെയും മിശ്രിതമാണ്. പഴങ്ങളുടെയും അതുപോലെ പൂക്കളുടെയൊക്കെ ഗന്ധവും രുചിയൊക്കെ തരുന്നതാണ്. ലിയോപോൾഡ് മെലിൻ എന്ന് പറയുന്ന ആളാണ് ആ പദം കൊണ്ടുവന്നത്. അപ്പൊ പൈനാപ്പിൾ മായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസറ്റേറ്റ് ആണ് pineapple ethyl butyrate, pineapple ethyl butyrate. മുല്ലപ്പൂ ബെൻസൈൽ അസറ്റേറ്റ്, മുല്ലപ്പൂ benzyl acetate. Orange octyl acetate, orange octyl acetate. വാഴപ്പഴം ഐസോ അമൈൽ അസറ്റേറ്റ്, വാഴപ്പഴം ഐസോ അമൈൽ അസറ്റേറ്റ്. തേനോ മീത്തൈൽ ഫിനൈൽ അസറ്റേറ്റ്, തേൻ മീത്തൈൽ ഫിനൈൽ അസറ്റേറ്റ്. മുന്തിരി മീതൈൽ മീഥൈൽ ആന്ത്രാനിലേറ്റ്, മുന്തിരി മീതൈൽ ആന്ത്രാനിലേറ്റ്. ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഭാഗമാണ്, പക്ഷേ നമുക്ക് ഒരു മാർക്ക് കിട്ടുന്നതാണ്, നിർബന്ധമായിട്ട് പഠിക്കുക. വിന്റർ ഗ്രീൻ മീത്തൈൽ സാലിസിലേറ്റ്, സ്ട്രോബെറിയുടെ മീത്തൈൽ സിനമേറ്റും ഈത്തൈൽ ബ്യൂട്ടറേറ്റും. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ള ഒരു ഭാഗം കൂടി ഉണ്ട്. അടുത്തത് അതും കൂടെ നമുക്കിന്ന് പഠിക്കാം. അടുത്തത് ആൽക്കലോയിഡ് എന്ന് പറയുന്ന ഭാഗമാണ്. ആൽക്കലോയിഡ് എന്താണ് ആൽക്കലോയിഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൈട്രജൻ അടങ്ങിയിരിക്കുന്നതാണ് ആൽക്കലോയിഡിൽ. ആദ്യം നൈട്രജൻ എന്താണ് ആൽക്കലോയിഡിൽ അടങ്ങിയിരിക്കണേന്ന് മനസ്സിലാവുക. നൈട്രജൻ അടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്തമായ നൈട്രജൻ അടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്തമായിട്ടുള്ള രാസവസ്തുക്കൾ, നൈട്രജൻ അടങ്ങിയ പ്രകൃതിദത്തമായിട്ടുള്ള രാസവസ്തുക്കളെ നമ്മൾ എന്തു വിളിക്കുന്നു? ആൽക്കലോയിഡ് എന്ന് വിളിക്കുന്നു. ആൽക്കലോയിഡ് നൈട്രജൻ അടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്തമായിട്ടുള്ള രാസവസ്തുക്കളാണ്. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏതാണ്? അങ്ങനെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറ്. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡിന് കഫീൻ എന്ന് വിളിക്കുന്നു. ഇനി അടുത്തത് നമ്മളോട് ചോദിക്കുക, കുരുമുളകിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏതാണ്? കുരുമുളകിൽ അടങ്ങിയിരിക്കുന്നത് പെപ്പറിനാണ്. ഇത് രണ്ടും പഠിക്കാൻ എളുപ്പമാണ്. കുരുമുളക് പെപ്പർ ആണെന്നും കാപ്പി കോഫി അല്ലെ, അപ്പൊ കഫീൻ, അത് നമുക്ക് മനസ്സിലാക്കാം. ഇനി അതുപോലെ തന്നെ മുളകാണെങ്കിലും എളുപ്പമാണ്. മുളക് നമ്മൾ ക്യാപ്സിക്കം ഒക്കെ പഠിക്കാറില്ലേ, അതും ഒരു തരം മുളകല്ലേ. അപ്പൊ ഇവിടെ അത് തന്നെയാണ് ക്യാപ്സസിൻ, മുളക് ക്യാപ്സസിൻ, മുളകിൽ അടങ്ങിയിരിക്കുന്നത് ക്യാപ്സസിൻ ആണ്. അടുത്തത് മഞ്ഞളും നിങ്ങൾക്ക് മനസ്സിലാവും. മഞ്ഞള് പലപ്പോഴും പി എസ് സി സ്ഥിരമായി ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. എന്താണ് കുർക്കുമിൻ? മഞ്ഞൾ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് എന്താണ്? കുർക്കുമിൻ ആണ്. ഇനി തേയിലയിൽ അടങ്ങിയിരിക്കുന്ന തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് തേയിൻ ആണ്. തേയിലയിൽ അടങ്ങിയിരിക്കുന്നു തേയിൻ, തേയിലയിൽ തേയിൻ. ഇനി അതുപോലെ തന്നെ ഇഞ്ചി വളരെ എളുപ്പമാണ്. ഇഞ്ചി ഇഞ്ചിയിൽ ജിഞ്ചറിനാണ്, അത് അറിയാൻ ബുദ്ധിമുട്ടില്ല. ഇഞ്ചിയിൽ അടങ്ങിയിരിക്കുന്നു ജിഞ്ചറിൻ. ഇനി നമ്മളോട് കോളയിൽ ഏതാന്ന് ചോദിച്ചാലും കഫീനാട്ടോ മക്കളെ പറയാ. അപ്പൊ കോളയിലും കഫീനാണ്. കോളയിലും എന്താണ്? കഫീനാണ്. ഇനി ഒരെണ്ണം കൂടി നമ്മൾ പഠിക്കണം, വേപ്പ്. എന്താണ് വേപ്പിൽ അടങ്ങിയിരിക്കുന്നത്?
മർഗോസിൻ ആണ്. എന്താണ് വേപ്പില്? മർഗോസിൻ. അപ്പൊ ഒന്ന് രണ്ടെണ്ണേ നമുക്ക് ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളൂ. ഒന്ന് വേപ്പിലെ മർഗോസിൻ, അടുത്തത് കോളയിലെ കഫീൻ. കോളയിലും കഫീനാണ്, കാപ്പിയിലും കഫീനാണ് അല്ലെ. ഇനി ഇഞ്ചിയുടെ ജിഞ്ചറിനായാലും തേയിലയിലെ തേയിനായാലും മഞ്ഞളിലെ കുർക്കുമിനായാലും ഒക്കെ നമുക്ക് എളുപ്പമാണ്. മുളകിലെ ക്യാപ്സിക്കം മുളക് ഓർത്താൽ മതി, ക്യാപ്സസിൻ. കുരുമുളകിലെ പെപ്പറിൻ, കാപ്പിയിലെ കഫീൻ. അപ്പൊ നൈട്രജൻ അടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്തമായ രാസവസ്തുക്കളാണ് ആൽക്കലോയിഡ്. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്നു കഫീൻ എന്ന ആൽക്കലോയിഡ്, കോളയിൽ അടങ്ങിയിരിക്കുന്നു കഫീൻ എന്ന ആൽക്കലോയിഡ്. കുരുമുളകിൽ പെപ്പറിൻ എന്ന ആൽക്കലോയിഡ്, മുളകിൽ ക്യാപ്സസിൻ, മഞ്ഞളിൽ കുർക്കുമിൻ, തേയിലയിൽ തേയിൻ, ഇഞ്ചിയിൽ ജിഞ്ചറിൻ, വേപ്പിൽ മർഗോസിൻ. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ, കാപ്പി കഫീൻ, കോള കഫീൻ, കുരുമുളക് പെപ്പറിൻ, മുളക് കാപ്സസിൻ, മഞ്ഞൾ കുർക്കുമിൻ, തേയില തേയിൻ, ഇഞ്ചി ജിഞ്ചറിൻ, വേപ്പ് മർഗോസിൻ. അപ്പൊ ഇന്ന് നമ്മൾ എന്തൊക്കെ രണ്ട് കാര്യങ്ങളാ പഠിച്ചേ? എസ്റ്ററുകളും പഠിച്ചു, അതുപോലെ തന്നെ ആൽക്കലോയിഡും പഠിച്ചു. ഇതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കുറേ ടോപ്പിക്കുകൾ നമുക്ക് പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്നതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കുറേ ഭാഗങ്ങളുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ ടോപ്പിക്കുകളും കൂടെ പഠിച്ചു കഴിഞ്ഞാലാണ് നമ്മുടെ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആവുള്ളൂ. അപ്പൊ നമ്മൾ ഇതുവരെ രസതന്ത്രം എന്ന് പറയുന്ന ഭാഗത്തേക്ക് വന്നിട്ടില്ല. അപ്പൊ അടുത്ത ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് നമുക്ക് കെമിസ്ട്രിയിലേക്കൊക്കെ വരാട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി ടീച്ചറുടെ വക ക്രിസ്മസ് ആശംസകൾ. എല്ലാവരും നന്നായി പഠിക്കുക കേട്ടോ.